കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ള ദുരന്തങ്ങളിൽ വലിയ സംഭവമാണ്. അപ്പോൾ അത്തരമൊരു കേസ് കോടതി സ്വമേധയാ എടുക്കുകയും ആ കോടതി അത് പരിഗണിക്കുമ്പോൾ ആ കേസിനോട് എങ്ങനെ സമീപിക്കണം, ആ കേസിൽ എത്രത്തോളം ഗൗരവം കൊടുക്കുന്നതെന്നുള്ള കാര്യത്തിൽ സംസ്ഥാന സർക്കാർ വേണ്ട തരത്തിലുള്ള ആലോചനകൾ നടന്നിട്ടുണ്ടോ എന്നൊരു സംശയമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത്, ഈ കോടതിയിൽ ഇത്രയും ഇനം തിരിച്ചിട്ടുള്ള ഒരു കണക്ക് സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ടതുണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം കോടതിയിൽ ഇത് കൊടുത്തിട്ടുള്ള ഇന്നലെയൊന്നുമല്ല കൊടുത്തിട്ടുള്ളത്, ഇത് ഓഗസ്റ്റ് ഈ പറയുന്ന സ്ഥലത്ത് വയനാട് ദുരന്ത മേഖലയിൽ റിലീഫ് ആൻഡ് റെസ്ക്യൂ ഓപ്പറേഷൻസ് വളരെ സജീവമായി നടക്കുന്ന സമയത്ത് അതിൻ്റെ മധ്യത്തിൽ കൊടുത്തിട്ടുള്ള ഒരു കണക്കാണത്, അല്ലെങ്കിൽ അന്ന് തയ്യാറാക്കിയ ഒരു കണക്കാണ്. ഈ കണക്ക് കൊടുക്കുമ്പോഴത്തേക്ക് കോടതിയിൽ വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് ഒരു ഒറ്റ വാചകത്തിൽ കൊടുക്കാവുന്ന ഒരു വിശദീകരണം നൽകാമായിരുന്നു. കാരണം റിലീഫ് ആൻഡ് റെസ്ക്യൂ ഓപ്പറേഷൻസ് ഇപ്പോഴും നടക്കുകയാണ്, അതിൻ്റെ ഓരോ ഇനം തിരിച്ചിട്ടുള്ള ചെലവുകളും മറ്റതിനെയും കുറിച്ചിട്ട് നമ്മൾക്കിപ്പോൾ പറയാൻ പറ്റില്ല. നമ്മൾക്ക് മൊത്തം വരുന്ന ചെലവ് ഏതാണ്ട് ഇത്ര രൂപയാണെന്ന് പറയാം. ബാക്കിയുള്ള കണക്കുകൾ അത് പുരോഗമിക്കുന്ന സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ഒരു അഫിഡവിറ്റ് കോടതിയിൽ കൊടുക്കാനുള്ള ഒരു വിഷയം മാത്രമായിരുന്നു ഇത്. അല്ലാതെ ഇത്രയും വിശദമായിട്ട് ഇവർ കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ സംഭവിച്ചിട്ടുള്ള നമ്മൾക്ക് അതിനെ അതിൽ നിന്ന് അനുമാനിക്കാവുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ ദുരന്ത നിവാരണ നിയമങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ മാനദണ്ഡങ്ങൾ അനുസരിച്ചിട്ട് കേന്ദ്ര സർക്കാരിൽ സമർപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ഒരു രേഖ അതുപോലെ എടുത്ത് കോടതിയിൽ കൊണ്ടുവന്ന് കൊടുത്തതാണ്. അത് ആ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നിട്ടുള്ള ഒരു വീഴ്ച അല്ലെങ്കിൽ ഒരു കാര്യക്ഷമതയില്ലായ്മയുടെ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ പുലർത്തേണ്ട സൂക്ഷ്മതയും കാര്യക്ഷമതയും ഇല്ലായ്മയാണത് കാണിക്കുന്നത്. അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അടുത്ത് ശരിക്ക് നടപടിയെടുക്കേണ്ടതാണ്. മാധ്യമങ്ങൾ ആ നിലയിൽ അതിനെ ആഘോഷിച്ചു എന്നുള്ളത് ശരിക്കും അവരുടെ ഭാഗത്തു നിന്നുള്ള തെറ്റായ ഒരു പ്രവണത തന്നെയാണ്. അത് ഈ പറഞ്ഞതുപോലെ തന്നെ ചില മാധ്യമങ്ങൾ വളരെ പോയിന്റഡായിട്ട് സംസ്ഥാന സർക്കാരിനെതിരെ ഒരു ക്യാമ്പയിൻ എന്നുള്ള നിലയിൽ വാർത്ത കൊടുക്കുന്ന സ്വഭാവമുണ്ട്. അതിലൊന്നും നമുക്ക് തർക്കമില്ല, അത് സാധാരണഗതിയിൽ നടക്കുന്നതുമാണ്. പക്ഷേ അതിനെ മാധ്യമങ്ങളെ മാത്രമായിട്ട് കുറ്റം പറയാനും പറ്റില്ല. കാരണം മാധ്യമങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം നമ്മളായിട്ട് കൊണ്ടുവന്ന് കൊടുത്തതിന് ശേഷം മാധ്യമങ്ങൾ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. കാരണം ഇപ്പം ഞാൻ പറയുകയാണ്, 75,000 രൂപ ഒരു മൃതദേഹം മറവ് ചെയ്യാനായിട്ട് ചെലവ് വന്നു എന്ന് പറഞ്ഞ് ഒരു കണക്ക് കണ്ടു കഴിഞ്ഞിരുന്നാൽ സാധാരണഗതിയിൽ ഏതൊരു മാധ്യമ പ്രവർത്തകനും അത് വാർത്തയാക്കും. അപ്പോൾ അത് അങ്ങനെ ഒരു കണക്ക് എങ്ങനെയാണ് ഒരു ഇത്രയും സർക്കാരിൻ്റെ പല നിരീക്ഷണ സംവിധാനങ്ങളുണ്ട്. നമ്മൾ പറയുന്ന IAS ഓഫീസർമാരടക്കം ഈ രേഖ കണ്ടിട്ടുണ്ടാവണം. അപ്പോൾ അവർക്കൊന്നും ഈ ഒരു രേഖയിൽ ഈ ഒരു സാധനം ഒന്ന് റീചെക്ക് ചെയ്യണമെന്ന് തോന്നിയില്ല എന്ന് പറയുന്നത്. ഇത് നമ്മുടെ അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസിൽ വന്നിട്ടായിരിക്കും ഇത് കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നത്. അവർക്കാർക്കും ഇത് ക്രോസ് ചെക്ക് ചെയ്യണമെന്നുള്ള വളരെ മിനിമം നിലയിലുള്ള ഒരു സംഭവമാണിത്. 75,000 രൂപ ഒരു മൃതദേഹം മറവ് ചെയ്യാനായിട്ട് ചെലവഴിച്ചു എന്ന് പറയുന്നത്. അപ്പം അതാണ് ഞാൻ പറയുന്ന ഇന്നെഫിഷ്യൻസി എന്ന് പറയുന്നത്, കാര്യക്ഷമത ഇല്ലായ്മ എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്. അത് ഇനിയിപ്പം വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷേ ഇത് വിശദമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ ദുരന്ത സ്ഥലത്തുനിന്ന് ഡെഡ് ബോഡി കണ്ടെടുത്തതും ഡെഡ് ബോഡി DNA ടെസ്റ്റിന് കൊണ്ടുപോയതും ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്താൻ കൊണ്ടുപോയതും എല്ലാം ചേർന്നിട്ടുള്ള ഒരു തുകയായിരിക്കും ഇത്, ഈ 75,000 രൂപ എന്ന് പറയണത്. പക്ഷെ അത് അങ്ങനെയാണെങ്കിൽ അത് വിശദമായിട്ട് രേഖപ്പെടുത്താനായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാവണം. ആ സംവിധാനം ഉണ്ടായില്ല എന്നാണ് പറയണത്. ഇതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വരുന്ന വീഴ്ച ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്തതാണ്. കാരണം ഇത് രാഷ്ട്രീയ നേതാക്കളല്ല, അല്ലെങ്കിൽ മന്ത്രിമാരായിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കളല്ല ഇത്തരം കാര്യങ്ങൾ അതിൻ്റെ ഡേ ടു ഡേ ഫങ്ഷനിൽ കൈകാര്യം ചെയ്യുന്നത്. അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. ആ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നിട്ടുള്ള വലിയ വീഴ്ചയാണ് ഇതിൽ സംഭവിച്ചിട്ടുള്ളത്. ആ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ച സംഭവിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം രാഷ്ട്രീയ നേതൃത്വത്തിനുമുണ്ട്. ആ രാഷ്ട്രീയ നേതൃത്വം ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. അപ്പോൾ അത് രണ്ട്. അപ്പോൾ ഒന്ന് നമ്മുടെ ഇവിടെ പരിഗണിക്കേണ്ട ഒരു വിഷയം, ഒന്ന് ഈ മാധ്യമങ്ങളുടെ ഈ പറയുന്ന എന്താ പറയുന്ന ഏകപക്ഷീയമായ നിലയിലുള്ള വാർത്ത കൊടുക്കൽ. നേരത്തെ ഷെമി ചൂണ്ടിക്കാട്ടിയതുപോലെ ഒരു വാർത്ത കൊടുക്കുമ്പോഴത്തേക്ക് അത് ഏത് തരത്തിലുള്ള നിലയിലാണ് അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാവുന്നത്, അത് ഏതെല്ലാം നിലയിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ ബാധിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്നലെ കൊടുത്ത ഒരു വാർത്ത ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ അത് ആ വാർത്ത കൊടുത്തു എന്നുള്ളതിൽ മാത്രമല്ല, അതിൻ്റെ ഒരു എന്താ പറയുന്നത് അതിൻ്റെ ഒരു കാസ്കേഡിങ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഒരു പക്ഷേ നാളെ ഇവിടെ നിൽക്കില്ല. കാരണം നാളെ കേന്ദ്ര സർക്കാർ ഈ ഒരു വിഷയത്തിൽ പറയുകയാണ്, നിങ്ങൾ ഇൻഫ്ലേറ്റഡ് ആയിട്ടുള്ള കണക്കുകളാണ് തരണത്, നിങ്ങൾ ആക്ച്വലായിട്ടുള്ള കണക്കുകളല്ല തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് തരാനുള്ള നിങ്ങൾ പറയുന്ന കണക്കുകളിലൊന്നും നമുക്ക് വിശ്വാസമില്ല എന്ന് പറയുന്ന നിലയിലുള്ള ഒരു അവസ്ഥയിലേക്ക് സംസ്ഥാനത്തെ കൊണ്ടുവന്ന് എത്തിക്കാനായിട്ട് ഈ വാർത്താ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് അവരുടെ ഭാഗത്ത് നിന്നിട്ടുള്ള വലിയ ഒരു വീഴ്ചയാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.